എന്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ ഇതിനു മുന്നും ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് എന്റെ പ്രേക്ഷകർക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. കുട്ടികളുടെ കൈയക്ഷരം എങ്ങനെ നന്നാക്കാനുള്ള എളുപ്പ വഴിയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. അത് അന്ന് കേട്ടവരും അല്ലെങ്കിൽ പുതിയതായിട്ട് കേൾക്കുന്നവരും അന്ന് സംശയം ഉണ്ടായിരുന്നവർക്കും ഒക്കെ വേണ്ടിയിട്ടാണ്. ആദ്യം തെളിവായിട്ട് എന്റെ മോളുടെ പഴയ കൈയക്ഷരവും ഇപ്പോഴത്തെ കൈയക്ഷരവും ഞാൻ കാണിച്ചു തരാം.
ഇതായിരുന്നു പഴയ കൈയക്ഷരം, ഇത് ഇപ്പോഴത്തെ കൈയക്ഷരമാണ് കേട്ടോ.
ആദ്യം തന്നെ ഇത് കാണുന്ന പല പേരൻസും അന്ന് എന്നോട് ചോദിച്ച ചോദ്യം, ചെറിയ കുട്ടികൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ, ഇത് വലിയ കുട്ടികൾക്ക്, ഇത് ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും ഒക്കെ ഇത് പ്രാക്ടീസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പേരൻസ് ദയവ് ഇത് സ്കിപ്പ് ചെയ്ത് പോലെ ഈ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടെ അറിഞ്ഞിരിക്കണം. കാര്യം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് നല്ല പഠിക്കുന്ന കുഞ്ഞുങ്ങളും ആൻസർ ഷീറ്റിൽ അവർ ആൻസർ ഷീറ്റിൽ എഴുതി വെക്കുന്ന നമുക്ക് വായിച്ചെടുക്കാൻ പാടായിട്ട് നമുക്ക് മാർക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. ടെസ്റ്റ് പേപ്പറിലൊക്കെ ഞാൻ ഇവർക്ക് കൊടുക്കും, മാർക്ക് കൊടുക്കും. പക്ഷെ അതൊരു അല്ലാത്ത എക്സാം വരുമ്പം എന്റെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റും പ്രിൻസിപ്പളും ഒക്കെ ആ ചെക്ക് ചെയ്യുന്ന. അപ്പൊ എന്റെ ഇഷ്ടത്തിന് എനിക്ക് മാർക്ക് വാരിക്കോരിയിട്ട് കൊടുക്കാൻ പറ്റുകയില്ല. അവര് ചോദിക്കില്ല, ഈ വായിച്ചെടുക്കാൻ പറ്റാത്ത ഉത്തരത്തിന് മാം എന്തിനാ മാർക്ക് ഇട്ട് കൊടുത്ത്, എനിക്ക് പറയാൻ പറ്റുമോ ക്ലാസ്സിൽ നല്ല പഠിക്കുന്ന കുട്ടിയാ, ഇതിനു മുമ്പ് ഇത് എഴുതിയപ്പോ കറക്റ്റ് ആയിരുന്നു എന്നൊക്കെ പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇതുപോലെ പബ്ലിക് എക്സാമിന് വന്നു കഴിയുമ്പോൾ നമ്മളെ പരിചയമില്ലാത്ത ടീച്ചേഴ്സാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേപ്പേഴ്സ് നോക്കുന്നത്. അത് ടെൻത്തിലൊക്കെ എത്തിക്കഴിഞ്ഞ് പ്ലസ് ടുവിനൊക്കെ എത്തിക്കഴിഞ്ഞൊക്കെ നോക്കുന്നത്. അപ്പൊ അവർക്ക് ഒരുപാട് പല സ്ഥലത്തുനിന്ന് വരുന്ന ഏതൊക്കെ കുട്ടികളുടെ പേപ്പറിന്റെ ഇടയ്ക്ക് അവർക്ക് പരിചയമില്ലാത്ത ഒരു കുട്ടിയുടെ പേപ്പർ. അപ്പൊ അവര് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് അവരെടുക്കണമെന്നില്ല അതൊന്നും. അതുമല്ല അവര് പല അത്രയും പേപ്പേഴ്സ് നോക്കി അസ്വസ്ഥരായിട്ടിരിക്കുമ്പം ഇങ്ങനെ വായിക്കാൻ പറ്റാത്ത പേപ്പേഴ്സ് വരുമ്പോ അവര് മെനക്കെട്ടിരുന്നത് വായിക്കാൻ സമയം കണ്ടെത്തണമെന്നുമില്ല. വെറുതെ നമ്മുടെ കുഞ്ഞുങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് മാർക്ക് കിട്ടാതെ പോകും നല്ല കൈയക്ഷരം അല്ലെങ്കിൽ കേട്ടോ. പിന്നെ അടുത്തതായിട്ട് അറിയേണ്ട നല്ല കൈയക്ഷരം എന്ന് വെച്ചാൽ നിങ്ങൾ പേരൻസ് പലരും വിചാരിച്ചേക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുള്ളതെന്ന്. ഞാൻ കാണുമ്പോൾ ഭംഗിയുള്ള കൈയക്ഷരമുള്ള കുട്ടികളെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവര് കാണുമ്പോൾ നല്ല നമ്മുടെ ഭംഗിയും നീറ്റ്നെസ്സും തോന്നും. പക്ഷെ അത് വായിക്കാൻ പറ്റില്ല. ചില അക്ഷരങ്ങളൊക്കെ അവർ സ്റ്റൈലിന് എഴുതി വെക്കുന്നതാണ്. പക്ഷെ അത് നമുക്ക് വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നല്ല കൈയക്ഷരം എന്ന് പറഞ്ഞാൽ അത് വായിക്കുന്ന വ്യക്തിക്ക് പെട്ടെന്ന് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കൈയക്ഷരത്തെയാണ് നമ്മൾ എന്ത് നല്ല കൈയക്ഷരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. വലിയ സ്റ്റൈലായിട്ട് എഴുതുന്നതിലല്ല കാര്യം, നീറ്റായിട്ട് എഴുതുന്നതിലാണ് കാര്യം. അടുത്തതായിട്ട് പെൻസിൽ പിടിക്കുന്നത് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആദ്യം പ്രാക്ടീസ് ചെയ്യിക്കുമ്പോൾ പെൻസിൽ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പെൻസിൽ ഒരുപാട് ഷാർപ്പ് ചെയ്യല്, ഒരുപാട് കൂർത്ത മുനയാവാത്ത രീതിയിൽ പെൻസിൽ വെട്ടാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇത് ഇപ്പൊ ഇതൊരു പെൻസിലോ പേനയാണെന്ന്, ഇതൊരു സ്കെച്ച് പെന്നാട്ടോ, അത് പെൻസിലോ പേനയാണെന്ന് വിചാരിക്കുക. ഇത് ഒരുപാട് ഇങ്ങനെ താഴ്ത്തിയും പിടിക്കാൻ പാടില്ല, എന്നാൽ ഇത് ഒരുപാട് മേളിലും ആവരുത്. നല്ല രീതിയിൽ ആ കുഞ്ഞ് പെൻസിൽ പിടിക്കുന്ന ആ ഒരു പൊസിഷനും ആ വിരൽ വെക്കുന്ന ഇതും ഒക്കെ ചില കുഞ്ഞുങ്ങൾ ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെ പിടിച്ചെഴുതി തുടക്കക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇങ്ങനെയൊക്കെ പിടിച്ചൊക്കെ എഴുതുന്നവരൊക്കെ കാണും. അതിനെയൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് കുഞ്ഞിനെ ഈ ഒരു അവധിക്കാലത്ത് ഇരുത്തി നന്നായിട്ട് പെൻസിൽ ഇങ്ങനെ പിടിക്കാനായിട്ട് ഒരുപാട് താഴ്ത്തിയും ആവരുത്, ഒരുപാട് മേളിലും ആവരുത് കേട്ടോ. ഇത് ശ്രദ്ധിക്കണം കേട്ടോ.
അതുപോലെ തന്നെ ബുക്ക് ഒന്ന് ചെരിച്ച് വെച്ച് കഴിഞ്ഞാല് ചിലർ ഇങ്ങനെയൊക്കെ വെച്ച് എഴുതി അവർക്ക് കൈയുടെ ഒരു പൊസിഷൻ തന്നെ മൊത്തത്തില് പ്രശ്നമാകും. അപ്പം ഒന്ന് ചെരിച്ച് വെക്കുവാണ് അവർക്ക് കൈ വെക്കുന്നതും ഒരു സുഖമാകും. ഒന്ന് ചെരിച്ച് വെച്ചിട്ട് എഴുതാനായിട്ട് പറയണം. ആദ്യം ബേസിക് ആയിട്ട് വലിയ കുട്ടിയാണേലും ചെറിയ കുട്ടിയാണേലും അവർക്ക് കൈ എഴുതുമ്പം ഈ ബലം കിട്ടാത്തതും കറക്റ്റായിട്ട് അവർ ഉദ്ദേശിക്കുന്നിടത്ത് ഒരു കൺട്രോളില് കൈ നിൽക്കാത്തതും ഒക്കെയാണ് ഈ കൈയക്ഷരം മോശമായിട്ട് വരുന്ന കുഞ്ഞുങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം. അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ കാണിച്ചു തരുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
ഇരട്ടവരയൻ ബുക്കിൽ നിങ്ങൾ ഈ ആദ്യം കാണുന്ന പാറ്റേൺ പോലെ ഇങ്ങനെ വളച്ച് വളച്ച് വരച്ചു കൊടുക്കുക. നെക്സ്റ്റ് ലൈൻ കുഞ്ഞിനെ കൊണ്ട് തന്നെ എഴുതിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ 5 ലൈൻ എഴുതിപ്പിക്കുക. ഒരാഴ്ച ഈ ഒരു പാറ്റേൺ തന്നെ ആവർത്തിച്ച് കുഞ്ഞിനെ കൊണ്ട് എഴുതിപ്പിക്കുക. ഇനി കൈ പിടിച്ച് എഴുതിപ്പിക്കേണ്ട ചെറിയ പ്രായമുള്ള കുഞ്ഞുങ്ങളെ ആണെങ്കിൽ നിങ്ങൾ ഒരു ലൈനൊക്കെ അവരുടെ കൈ പിടിച്ച് എഴുതി ഹെൽപ്പ് ചെയ്യുക. അതിനുശേഷം അവരെ കൊണ്ട് തന്നെ എഴുതിപ്പിക്കുക. അതിനുശേഷം നെക്സ്റ്റ് വീക്ക് ഈ ഒരു പാറ്റേണ്, അത് കഴിയുമ്പോൾ താഴെ കാണുന്ന മറ്റ് 2 പാറ്റേണിലും എഴുതി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. ഒരു പാറ്റേൺ വെച്ച് ഒരാഴ്ച 5 ലൈന് പ്രാക്ടീസ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ.
ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് കൈക്കൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ 2 ലൈൻ ബുക്കിൽ തന്നെ അതിപ്പോ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പൊ ഇംഗ്ലീഷിനും മലയാളത്തിനും ഒക്കെ പ്രശ്നമുള്ള കുട്ടികളാണെങ്കിലും ഈ 2 ലൈൻ ബുക്കിൽ എഴുതി അവർ കൈക്കൊരു കൺട്രോൾ വന്നതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ 4 ലൈൻ ബുക്കും 2 ലൈൻ ബുക്കും, അപ്പൊ 4 ലൈൻ ബുക്കിൽ നമ്മൾ ഇംഗ്ലീഷ് എഴുതിപ്പിക്കണം, 2 ലൈൻ ബുക്കിലും അക്ഷരങ്ങൾ പതുക്കെ എഴുതിപ്പിച്ച് തുടങ്ങണം. ഈ അക്ഷരങ്ങൾ എല്ലാം ഒരു 5 ലൈനിൽ കൂടുതൽ ഒരു ദിവസം എഴുതിപ്പിക്കല്ല, അവർക്ക് മടുപ്പാകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ 2 വാക്കുള്ള എന്തെങ്കിലും ഒരു രണ്ടക്ഷരം വരുന്ന എന്തെങ്കിലും ഒരു വാക്ക്, അങ്ങനെ അങ്ങനെ നമ്മൾ പതുക്കെ സെന്റൻസിലേക്കൊക്കെ കടക്കാവുള്ളൂ. ചാടി കയറി നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ എഴുതിപ്പിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് മടുപ്പാകും, അവർ നമ്മൾ ഉദ്ദേശിച്ച പോലെ എത്തുകയില്ല. അപ്പം ആദ്യമേ അക്ഷരങ്ങള്, ആദ്യമേ ഞാൻ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച പോലെ വരകള്, അതിനുശേഷം അക്ഷരങ്ങള്, അതിനുശേഷം വാക്കുകള്, പിന്നീട് സെന്റൻസ് എഴുതിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ കയ്യക്ഷരം നന്നാകും. അവരുടെ കയ്യക്ഷരം ഒന്ന് ചെറുതായിട്ട് നന്നായി എന്ന് കരുതി പെട്ടെന്ന് ഈ പ്രാക്ടീസ് ചെയ്യുന്നത് നിർത്തരുത്. ഒരു വർഷം എന്തായാലും നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യണം. സ്കൂള് തുറന്നാൽ അവധി സമയത്തും വൈകുന്നേരങ്ങളിൽ ഇവർ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തും ഒക്കെ കുറേശ്ശെ എഴുതിപ്പിക്കണം. ഇവരെ എപ്പം സ്കൂളിലെ കാര്യങ്ങൾ ക്ലാസ് വീട്ടിൽ വന്ന് എഴുതുമ്പോഴും പെട്ടെന്ന് എഴുതി ഉഴപ്പി തീർക്കാൻ സമ്മതിക്കരുത്. അവരോട് ടൈം എടുത്ത് തന്നെ ഈ സ്കൂളിലെ ട്രാൻസ്ക്രിപ്ഷൻ ഒക്കെ എഴുതുന്നത് നല്ല ഇതായിട്ടൊക്കെ, പകർത്ത് ബുക്കിലൊക്കെ എഴുതുന്നത് നല്ല ഇതായിട്ടൊക്കെ എഴുതാനായിട്ട് കുഞ്ഞുങ്ങളോട് പറയണം. പെൻസിലിൽ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം പെൻ യൂസ് ചെയ്യുന്ന കുഞ്ഞുങ്ങളെ കൊണ്ട് പെൻ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാം. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് എന്തായാലും നമുക്ക് മാറ്റം ഉണ്ടാവും. കേട്ട ഉടനെ ഓടിച്ചെന്ന് കുഞ്ഞുങ്ങളോട് വഴക്കിട്ട് കൊണ്ട് ഇരുത്തരുത്. കുഞ്ഞുങ്ങൾ നല്ല മൂഡിലിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇപ്പൊ കളിച്ച് ചിരിച്ച് നടക്കുന്ന സമയമായോണ്ട് കുഞ്ഞുങ്ങൾ നല്ല മൂഡിലിരിക്കുമ്പം അവരെന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം ഒരു ചലഞ്ച് പോലെ ഇങ്ങനെ ഒന്ന് എഴുതി നോക്ക്, നമുക്കത് ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇച്ചിരി ഗിഫ്റ്റായിട്ട് വല്ല മിഠായി ഒക്കെ കൊടുത്ത് അവരെ കയ്യിലെടുത്ത് അവരുടെ നല്ല മൂഡിലിരിക്കുന്ന സമയത്ത് മാത്രം ചെയ്യിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ തുടക്കത്തിൽ തന്നെ അവർക്ക് മുഷിച്ചിൽ തോന്നരുത്. എല്ലാ ദിവസവും അവര് തന്നെ വന്നിരുന്ന് എഴുതി കാണിക്കും. നല്ലപോലെ അവരെ മനസ്സ് മടുപ്പിക്കുന്ന പോലെ വഴക്കിടുകയൊന്നും ചെയ്യാതെ നല്ല അവരെ സോപ്പിട്ടൊക്കെ, ഇപ്പോഴത്തെ ടൈമാണ്, അവർക്ക് ഒട്ടും പഠിക്കാൻ ഇഷ്ടമില്ലായിരിക്കും. കാരണം പരീക്ഷയൊക്കെ കഴിഞ്ഞ് എല്ലാവരും റിലാക്സ് ചെയ്യുന്ന സമയമല്ലേ. അപ്പം അവരെ സോപ്പിട്ട് അത് പറഞ്ഞിരുത്തി ഈ ഒരു അവധിക്കാലം കൊണ്ട് തന്നെ ഏകദേശം ഒന്ന് റെഡിയാകും. പിന്നെ നമ്മൾ സ്കൂൾ തുറക്കുമ്പോഴും ഈ ഒരു പ്രാക്ടീസ് നിർത്താതെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ കൈയക്ഷരം നന്നായിട്ട് വരും. കൈയക്ഷരം മാത്രമല്ല, വായിച്ച അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നതാണേലും ഈ രീതിയിൽ തന്നെ കുഞ്ഞുങ്ങളെ തഞ്ചത്തിനൊക്കെ വിളിച്ചിരുത്തി ആദ്യം ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ ആയിട്ട് തുടങ്ങി പിന്നീട് നമുക്ക് സെന്റൻസിലേക്കൊക്കെ കടക്കാം കേട്ടോ. അവധിക്കാലം നമുക്ക് കളിയും ചിരിയോടൊപ്പം തന്നെ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് വളരെ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much.